ഏറ്റുമാനൂർ നഗരസഭയുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് പദ്ധതി വിവാദമാകുന്നു. ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാൻ ഉദ്ദേശിച്ച സ്ഥലം മാലിന്യം തള്ളുന്നതിനുള്ള ഇടമായി മാറുന്നു. ടൺ കണക്കിന് മാലിന്യമാണ് രാത്രി സമയങ്ങളിൽ ഇവിടെ തള്ളുന്നത്. ഈ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടായില്ലെങ്കിൽ സമരപരിപാടിയുമായി രംഗത്തിറങ്ങുമെന്ന് ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി.
ഏറ്റുമാനൂർ മുനിസിപ്പൽ കോംപ്ലക്സ് പദ്ധതി നടക്കുവാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് പൊതുജനങ്ങൾക്കും ബസ്സുകൾക്കും ചിറകുളത്തുള്ള കവാടം തുറന്നുകൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തദ്ദേശ സ്വയംഭരണ മന്ത്രി ഉൾപ്പെടെയുള്ള അധികാരികൾക്ക് ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി വിവിധ നിവേദനങ്ങൾ നൽകിയിരുന്നു. പദ്ധതി ഉപേക്ഷിക്കുവാനുള്ള യാതൊരു നടപടിയും എടുത്തിട്ടില്ല. നഗരസഭ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിരുന്ന ഏകദേശം അറുപത് സെന്റ് സ്ഥലം ഇപ്പോൾ മാലിന്യം തള്ളുവാനായിട്ടുള്ള ഇടമായി മാറി.
നമ്മുടെ ഇവിടുത്തെ ഈ പറയുന്ന കവാടം തുറന്നു കിട്ടുവാണെങ്കിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും വണ്ടിക്കാർക്കും പ്രൈവറ്റ് വണ്ടിക്കാർക്കും അതുപോലെ തന്നെ സ്വാമിമാർക്കും എല്ലാം ഈ കവാടത്തിലൂടെ കയറിപ്പോയി അപ്പുറത്തെ ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ വളരെ എളുപ്പമുള്ളൊരു സംഭവമാണ് ഈ കാണുന്നത്. പക്ഷേ ഈ അധികാരികൾ എന്തുകൊണ്ടാണ് ഇത് തുറക്കാൻ വിസമ്മതിക്കുന്നത് എന്ന് നമുക്കറിയത്തില്ല. ആയതുകൊണ്ട് അതുപോലെ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഈ കിടക്കുന്ന ഈ പറയുന്ന മാലിന്യ കൂമ്പാരം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതൊന്ന് ഇതൊന്ന് നിർമ്മാർജ്ജനം ചെയ്യുമോ, അതല്ല അല്ലെങ്കിൽ അതെല്ലാം അടു അടുക്കോടും ചുറ്റോടും കൂടി അത് മാറ്റി വെക്കാനുള്ളൊരു സംവിധാനം ഇവിടെ ഈ മുനിസിപ്പാലിറ്റി ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ള അടുത്ത സമീപ പ്രദേശങ്ങളിലുള്ള മുനിസിപ്പാലിറ്റികളെ നിങ്ങൾ നോക്കുക. അവർ റോഡുകളെല്ലാം ക്ലീൻ ചെയ്യുന്നു, കടകളുടെ മുമ്പിലുള്ള മാലിന്യങ്ങളെല്ലാം അവർ തന്നെ പെറുക്കി മാറ്റുന്നു. അതുപോലെ അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഉപകരണങ്ങളെ അവർ നേരത്തെ തന്നെ ഒരു ഒരു കിലോമീറ്റർ അകലെ തന്നെ അവർ അത് സംഭരിക്കുന്നു.
ഇവിടെ വയോജനങ്ങൾക്കും കുട്ടികൾക്കും വേണ്ടി മുനിസിപ്പൽ പാർക്ക് ഉൾപ്പെടെ നിർമ്മിക്കണമെന്ന് അധികാരികളോട് ജനകീയ വികസന സമിതി ആവശ്യപ്പെട്ടിരുന്നു. വ്യാപാരികളെയും മറ്റു വ്യവസായികളെയും നോക്കുകുത്തികളാക്കിയാണ് ഈ കവാടം അടച്ചിട്ടിരിക്കുന്നതെന്ന് ജനകീയ വികസന സമിതി ആരോപിച്ചു. ടെൻഡർ വിളിക്കാതെ വാക്കോസ് എന്ന കമ്പനിക്ക് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണം കൊടുക്കുകയും അവരത് ചീരൻസ് എന്ന സബ് കോൺട്രാക്ടർക്ക് മറിച്ചു കൊടുക്കുകയും ചെയ്തതായും ജനകീയ വികസന സമിതി പ്രവർത്തകർ പറഞ്ഞു. ബസ്സുകൾക്കും മറ്റു വാഹനങ്ങൾക്കും പ്രവേശിക്കുവാനുണ്ടായിരുന്ന കവാടം നിലവിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിന്റെ പേരിൽ അടച്ചുകെട്ടി. പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയാതെ രണ്ട് പില്ലറുകൾ സ്ഥാപിക്കുകയും പണിയുടെ അപാകത മനസ്സിലാക്കി municipal assistant engineer stop memo കൊടുക്കുകയും ചെയ്തു. മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോഴുള്ള പ്രതിപക്ഷ ഭരണകക്ഷി മെമ്പർമാരുടെ അഭിപ്രായം മാനിക്കാതെയാണ് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനമെടുക്കുന്നതെന്നും ജനകീയ വികസന സമിതി ആരോപിച്ചു. മുനിസിപ്പാലിറ്റിക്ക് ജനകീയ വികസന സമിതി കൊടുത്ത നിവേദനത്തിന് മറുപടിയായി തെറ്റായ വിവരമാണ് രേഖാമൂലം മുനിസിപ്പൽ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിലില്ലാത്ത ഈ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണ അനുബന്ധ നടപടികൾ നടന്നുവരുന്നു എന്ന തെറ്റായ വിവരണമാണ് നൽകിയിട്ടുള്ളതെന്നും ജനകീയ വികസന സമിതി ഭാരവാഹികൾ പറഞ്ഞു. എന്നാൽ വിവരാവകാശ നിയമപ്രകാരം ചോദ്യത്തിന് മറുപടിയായി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ തുക ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് വളരെ വ്യക്തമായി അപ്പീൽ കമ്മിറ്റിക്ക് കൊടുത്ത ചോദ്യത്തിന് മറുപടിയായി ലഭിച്ചിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയുടെ ഉടമസ്ഥതയിലുള്ള ചിറക്കുളത്തോട് ചേർന്ന് കിടക്കുന്ന കംഫർട്ട് സ്റ്റേഷന്റെ ടാങ്ക് പൊട്ടിയൊലിച്ച് ദുർഗന്ധം വമിക്കുവാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. മഴക്കാലമായാൽ കക്കൂസ് മാലിന്യം പൊട്ടിയൊലിച്ച് ശുദ്ധജലമുള്ള ചിറകുളത്തിൽ എത്തിച്ചേരുകയാണ്. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇത് പരിഹരിക്കുവാനുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതിനെല്ലാം ശാശ്വതമായ പരിഹാരം കാണണമെന്ന് ജനകീയ വികസന സമിതി ആവശ്യപ്പെട്ടു. പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ വിവിധ വ്യാപാരി വ്യവസായി സംഘടനകൾ, ഏറ്റുമാനൂരിലെ പൗരപ്രമുഖർ എന്നിവരെ സംഘടിപ്പിച്ച് സർവകക്ഷിയോഗം വിളിച്ച് പ്രത്യക്ഷ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്ന് വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് പറഞ്ഞു.
ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയോട് ചേർന്ന് കിടക്കുന്ന അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഇതിൻ്റെ കവാടം ഒരു കാരണവും കൂടാതെ അടച്ചിട്ടിരിക്കുകയാണ്. ഇതിലെ കൂടെ പ്രൈവറ്റ് ബസ്സുകളും അതുപോലെ തന്നെ യാത്രക്കാരും സഞ്ചരിച്ചിരുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാനാണെന്ന് പറഞ്ഞ് ആറ് വർഷങ്ങൾക്ക് മുമ്പ് പദ്ധതിയിട്ടു. ആ പദ്ധതി പാടെ പരാജയപ്പെട്ടിരിക്കുന്ന കല ആണ് നമ്മൾ കാണുന്നത്. അതായത് ഈ പദ്ധതി ഇട്ടപ്പോൾ അത് വിഭാവനം ചെയ്ത രീതിയിലുള്ള പദ്ധതി അല്ലാത്തത് കൊണ്ട് അതിൻ്റെ എഞ്ചിനീയർ ആ പരിപാടിക്ക് സ്റ്റോപ്പ് മെമ്മോ നട ചെയ്യു നട ചെയ്യുകയുണ്ടായി. അതായത് ആദ്യം കൊടുത്ത കോൺട്രാക്ടറിൽ നിന്നും മറിച്ച് സബ് കോൺട്രാക്ട് കൊടുത്തു. ഏകദേശം പതിനേഴ് കോടി രൂപ ചെലവ് വരുന്ന ഈ പദ്ധതി ഒരു ടെൻഡറും കൂടാതെ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ അധികാരികൾ, കൃത്യമായിട്ട് പറഞ്ഞാൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി മറ്റാരോടും ആലോചിക്കാതെ അവർക്ക് നൽകുകയായിരുന്നു. നിർമ്മാണത്തിൽ അപാകത കണ്ട പൊതുമരാമത്ത് എഞ്ചിനീയർ ഇതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. ഇതുവരെ ഈ പദ്ധതി ആറ് വർഷമായിട്ട് പൊതുജനങ്ങൾക്ക് വിഘാതമായിട്ട് ഈ കവാടം അടഞ്ഞു കിടക്കുകയാണ്.
I four U news, Ettumanoor.